നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഇടപെടൽ നടത്താൻ ഒരു സാധ്യത ഉണ്ടാകുന്ന ഒരു ഒരു രംഗമാണ് നമ്മുടെ ഗവർണറേറ്റ്. സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാന ഗവർണർക്ക് ഒരു നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. അതായത് സംസ്ഥാനത്തിൻ്റെ പേരിലുള്ള കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് പിരിച്ചുവിടാനുള്ള ഒരു നിയമോപദേശമാണ് ഇത്തരത്തിൽ ഗവർണർക്ക് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്തായി തീരും എന്നാണ് ആകാംക്ഷയോട് നമ്മൾ നോക്കുന്നത്. എന്തായാലും ഒരു സംസ്ഥാനത്തിൻ്റെ പ്രബുദ്ധമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയെ തന്നെ വലിയ തോതിൽ ആ മേഖലയിൽ തന്നെ കൈകടത്താൻ ഒരു ഗവർണർക്ക് അധികാരം ലഭിക്കുന്നു എന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയും നമ്മൾ എന്ത് ചെയ്യും എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു ആത്മഹത്യാപരമായിട്ടുള്ള ഒരു തീരുമാനം, ഒരു സിൻഡിക്കേറ്റ് പിരിച്ചുവിടാനുള്ള ഒരു ആർജവം ആർലേക്കർ എന്ന നമ്മുടെ governor ഏറ്റെടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രാജ്ഭവൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശ്രീകുമാറും സ്വകാര്യ അഭിഭാഷകരുമാണ് ഇത്തരത്തിലുള്ള ഒരു നിയമോപദേശം ഗവർണർക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു തീരുമാനത്തിൽ, സിൻഡിക്കേറ്റ് പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനത്തിൽ governor എടുക്കുന്ന തീരുമാനമാണ് ഏറ്റവും നിർണായകം. എന്തായാലും വൈസ് ചാൻസലറിൻ്റെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് നൽകുന്ന റിപ്പോർട്ടിന്മേലാണ് governor ഈ ഒരു നടപടിയെടുക്കാൻ സാധ്യത എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. അതേസമയം വീണ്ടും ചുമതലയേറ്റ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിനെയും ജോയിൻറ്റ് രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ പി ഹരികുമാറിനെയും സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം governor വി സിക്ക് നൽകുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിസ തോമസിൻ്റെ നടപടികളാണ് എല്ലാ കാര്യങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത്. ഈ ഇദ്ദേഹത്തിന് പകരമായി ഡോക്ടർ മിനി കാപ്പനെ രജിസ്ട്രാറായും ഹേമാനന്ദിനെ ജോയിൻറ്റ് രജിസ്ട്രാറായും ഈ സിസ തോമസ് അവർ നിയമിച്ചിരുന്നു. എന്തായാലും നാടകീയ സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു പ്രബുദ്ധതയുടെ, ഒരു വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും വലിയൊരു അടയാളപ്പെടുത്തലിൻ്റെ ഒക്കെ ഒരു വലിയ തിലകക്കുറിയായി മാറിയിരിക്കുന്ന ഒരു സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് പിരിച്ചുവിടുക, സ്വാഭാവികമായും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാരുണ്ട്, മറ്റെല്ലാ സർവകലാശാലകൾ ഉണ്ട്. പക്ഷേ അവിടെയൊന്നുമില്ലാത്ത ഇടപെടൽ ഇപ്പോൾ കേരളത്തിൽ മാത്രം നടപടിയാകുന്നു, നടപ്പിലാക്കുന്നു എന്നത് പറയുമ്പോൾ സ്വാഭാവികമായും അത് പ്രതിഷേധ പ്രതിഷേധാർഹം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. governor ഗവർണറുടെ പണിയെടുക്കുക. സ്വാഭാവികമായും ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അന്തസ്സത്തെ കളഞ്ഞു കുളിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയിലേക്ക് പോകരുത് എന്ന ഒരു ഉത്തമമായിട്ടുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. കേരളം ഒറ്റക്കെട്ടായി നിന്ന് തന്നെ ഈ ഒരു വിഷയത്തെ ചെറുക്കണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.